നമസ്കാരം. ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ആധാരം എഴുത്തുകാരൻ അതിൻ്റെ നക്കൽ നമ്മളെ വായിച്ച് കേൾപ്പിച്ച് തെറ്റു തിരുത്തിയ ശേഷമാണ് രജിസ്ട്രേഷൻ നടത്തുന്നത്. പക്ഷേ എന്നാലും പിശകുകൾ സംഭവിക്കാം. തെറ്റ് സംഭവിച്ചാൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് ലഭിക്കുന്ന ആധാരത്തിൽ പിന്നീട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. തെറ്റ് തിരുത്ത് ആധാരം എഴുതുക മാത്രമേ മാർഗമുള്ളൂ. സംഭവിക്കുന്ന തെറ്റിനെ രണ്ടായി തരംതിരിക്കുന്നുണ്ട്: നോർമൽ മിസ്റ്റേക്കും മെറ്റീരിയൽ മിസ്റ്റേക്കും. നോർമൽ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് പേരിലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അതിരിലെ വ്യത്യാസം, സർവേ നമ്പർ വ്യത്യാസം തുടങ്ങിയവയാണ്. മെറ്റീരിയൽ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഗുരുതരമായ പിശകാണ്. അതായത് അവകാശികളെ എല്ലാവരെയും ഉൾപ്പെടുത്താതിരിക്കുക, തെറ്റായ അവകാശികളെ ഉൾപ്പെടുത്തുക, വസ്തുവിൻ്റെ വിസ്തീർണത്തിൽ വ്യത്യാസം വരിക തുടങ്ങിയവയാണ്. തെറ്റ് സംഭവിച്ചാൽ സബ് രജിസ്ട്രാറെ സമീപിക്കുക, തെറ്റുതിരുത്താധാരം ആധാരം എഴുത്തുകാരനെ കൊണ്ട് എഴുതിക്കുക. തെറ്റ് തിരുത്താധാരം എഴുതണമെങ്കിൽ വസ്തു വാങ്ങിയ ആളും വിൽക്കുന്ന ആളും ഒപ്പിടേണ്ടി വരും. മൈനർ മിസ്റ്റേക്ക് ആണെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ വിവരങ്ങൾ രേഖപ്പെടുത്തി തെറ്റ് തിരുത്താധാരം ചെയ്താൽ മതി. സ്റ്റാമ്പ് ഫീ ഒഴിവാക്കാൻ പറ്റും. 2% രജിസ്ട്രേഷൻ ഫീസ് മാത്രം അടച്ചാൽ മതി. എന്നാൽ മേജർ മിസ്റ്റേക്ക് ആണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും അടച്ച് രണ്ടാമതും ആധാരം നടത്തണം. ബോധപൂർവം വരുത്തിയ പിശകല്ല എന്നും രണ്ടാമത് രജിസ്റ്റർ ചെയ്യാൻ അനുമതി തരണമെന്ന് കാണിച്ച് ജില്ലാ രജിസ്ട്രാർക്ക് അപേക്ഷ നൽകേണ്ടതാണ്. അടയ്ക്കേണ്ട തുക നിശ്ചയിച്ച് അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് രണ്ടാമത് ആധാരം നടത്താവുന്നതാണ്. പക്ഷേ തെറ്റിയത് പേരിലെ സ്പെല്ലിംഗ് അല്ല, പേരാണ് മാറിയതെങ്കിൽ രജിസ്ട്രാർക്കും സബ് രജിസ്ട്രാർക്കും ഒന്നും ചെയ്യാനാവില്ല. അതായത് തെറ്റുതിരുത്താധാരം എഴുതാൻ പറ്റില്ല. ഈ സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കേണ്ടി വരും. കോടതിയിൽ നിന്നുള്ള ഉത്തരവ് കൊണ്ട് മാത്രമേ പിശക് പരിഹരിക്കാനാവുകയുള്ളൂ. ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തെറ്റുണ്ടോ എന്ന് പലവട്ടം പരിശോധിക്കണേ. വീണ്ടും കാണുന്നതുവരെ ബായ്.